لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയങ്കരരായ സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതകരമാണ് എന്ന് പറയുന്ന ഒരു വചനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അജബൻ ലി അംരിൽ മുഅ്മിൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുന്നത്. ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. എന്തുകൊണ്ടാണ് അത്ഭുതമെന്ന് പറയാൻ കാരണം? കാരണം തീർച്ചയായിട്ടും അയാളുടെ മുഴുവൻ കാര്യങ്ങളും നന്മയാണ്. അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഖൈറാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. എന്നാൽ ഇത് ഒരു വിശ്വാസിക്കല്ലാതെ മറ്റാർക്കും ലഭിക്കുകയുമില്ല. ഇങ്ങനത്തെ അവസ്ഥ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതോ വലുതോ ആകട്ടെ, എത്ര എന്ത് അപ്രധാനമോ സുപ്രധാനമോ ആയ കാര്യമാകട്ടെ, എന്താകട്ടെ, അത് മുഴുവനും അയാൾക്ക് നന്മയാണ്. പക്ഷേ ഇത് വിശ്വാസിക്കല്ലാതെ ലഭിക്കുകയുമില്ല. അതിന്റെ രഹസ്യം രണ്ട് കാര്യങ്ങളാണ്. ഇൻ അസാബത്ഹു സർറാ ശകറ ഫകാന ഖൈറൻ ലഹു. ഒന്നാമതായി അയാൾക്കൊരു സന്തോഷമുണ്ടായാൽ, അയാൾക്കൊരു ആനന്ദമുണ്ടായാൽ, അയാൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു അനുഗ്രഹം ലഭിച്ചാൽ ശക്കറ, അയാൾ നന്ദി കാണിക്കും. സഹോദരങ്ങളെ, ഇത് നമ്മൾ വളരെ പ്രാധാന്യത്തോടുകൂടി മനസ്സിലാക്കേണ്ട വിഷയം. കാരണം നന്ദി എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും അടിസ്ഥാനപരമായിട്ടുണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഒരു ഒരാൾ നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ, സങ്കല്പിച്ചു നോക്കുക, നമ്മളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ഒരാൾ ഒരു പങ്ക് വഹിച്ചു, അയാളോട് നമുക്ക് എത്രമാത്രം കടപ്പാടുണ്ടാകും. എങ്ങനെയൊക്കെ അയാൾക്ക് ഒരു പ്രത്യുപകാരം ചെയ്യാൻ കിട്ടുന്ന അവസരവും നമ്മൾ വെറുതെ കളയില്ല. എന്ന് മാത്രമല്ല, നമ്മളെ കൊണ്ടാകുന്നത് പോലെ അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കും. എന്തിന്? അയാൾക്കൊരു പ്രത്യുപകാരം ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും, ഇല്ലേ? എന്നാൽ നമ്മളുടെ റബ്ബ് നമുക്ക് നമ്മളെ സൃഷ്ടിച്ചു സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് വേണ്ട എല്ലാം ഒരുക്കി. ഉമ്മയുടെ ഗർഭപാത്രം മുതൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ഖബർ വരെ, ഇനി അത് കഴിഞ്ഞിട്ടും നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നവൻ അവനാണ്. മാത്രമല്ല, നമുക്ക് ഹിദായത്ത് നൽകി, നമുക്ക് മൂല്യം കൽപ്പിക്കാനാവാത്ത അനുഗ്രഹം. നമ്മൾ ഇന്ന് പള്ളിയിൽ ഇങ്ങനെ സുബഹി നമസ്കാരത്തിന് ശേഷം ഇരിക്കുവാനും പറയുവാനും അള്ളാഹിനെ കുറിച്ച് കേൾക്കുവാനും എല്ലാമുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു നിഅമത്ത് വേറെയില്ല. ഇതൊക്കെ നമുക്ക് അള്ളാഹു നൽകിയിട്ട് തിരിച്ച് നമുക്ക് എന്താ കൊടുക്കാനുള്ളത്? ഇബാദത്ത്. അത് മാത്രമേ ഉള്ളൂ. ആ ഇബാദത്താണ് ശുക്ർ. നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ അവന് നന്ദി കാണിക്കാൻ. നന്ദി എന്നുള്ളത് ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ഒരു വികാരമാണ്.
അത് ആ ഹൃദയത്തിൽ ഉണ്ടാകുന്ന വികാരത്തിലൂടെ മാത്രമേ അത് അവയവങ്ങളിലൂടെ പുറത്തു വരൂ. അപ്പോൾ അള്ളാഹുവിനോടുള്ള നന്ദി നമുക്ക് ആദ്യം ഇവിടെ ഉണ്ടാവണം. അതുണ്ടാകണമെങ്കിൽ അള്ളാഹിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അനുഗ്രഹങ്ങൾ തിരിച്ചറിയുകയും ആ അള്ളാഹു നമ്മളോട് എത്രമാത്രം അടുത്തവനാണ്, നമ്മളുടെ ഉമ്മയേക്കാൾ, നമ്മളുടെ ഉപ്പയേക്കാൾ, നമ്മളുടെ ഏറ്റവും അടുത്ത മറ്റാരേക്കാളും അടുത്തവനാണ് അള്ളാഹു. അവനില്ലാതെ നമുക്കൊരു സെക്കൻഡ് പോലും നമുക്ക് അസ്തിത്വമില്ല, നിലനിൽപ്പില്ല. ആ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാൻ സാധിക്കണം. ഇത് നമ്മളുടെ അടിസ്ഥാന ജീവിത ലക്ഷ്യമാണ്. നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചത് അതിനു വേണ്ടിയിട്ടാണ്, ഇബാദത്തിന് വേണ്ടി മാത്രമാണ്. ഇബാദത്ത് എന്തിനാണ്? ശുക്ർ ചെയ്യാനാണ്. ആ ശുക്ർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇബാദത്ത് എന്ന് സങ്കല്പിച്ചു നോക്കൂ. നമ്മളുടെ ഇബാദത്തൊന്നും നമുക്കൊരു പ്രയാസമില്ല. നമ്മളുടെ ഇബാദത്തുകൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായി തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പറഞ്ഞില്ലേ, ജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ. എനിക്ക് ഈ ദുനിയാവിന് രണ്ട് കാര്യങ്ങളാണ് ഇഷ്ടം, ഒന്നെന്റെ ഭാര്യമാരും രണ്ട് സുഗന്ധവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷേ അതിനേക്കാളിലും ഉത്തമമായി എൻ്റെ കൺകുളിർമ, എൻ്റെ ആനന്ദം നമസ്കാരത്തിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇത് നബി വെറുതെ പറഞ്ഞതാണോ? സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാർത്ഥമായി പറയുന്ന ഒരു കാര്യമാണ്. അതെങ്ങനെയാണ് കൺകുളിർമ നമസ്കാരത്തിൽ ഉണ്ടാകുന്നത്? അള്ളാഹിനോടുള്ള ഇബാദത്ത് നമ്മളുടെ ശുക്രായി, എനിക്ക് എൻ്റെ അള്ളാഹുവിനോട് കാണിക്കാനുള്ള ശുക്രാണ് എൻ്റെ ഇബാദത്ത് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ ഇബാദത്ത് ഏറ്റവും സുന്ദരമായ മനോഹരമായ ഒരു കാര്യമായി തീരും. അപ്പോൾ ഇവിടെയാണ് നമ്മൾക്ക് ഒരു സന്തോഷം വരുമ്പോൾ, ഒരു അനുഗ്രഹം വരുമ്പോൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം. അതുപോലെ തന്നെ വഇൻ അസാബത്ഹു ളർറ, ഇനി ഒരു പ്രയാസം വന്നാൽ നമ്മളുടെ വിഷയം അതാണ്, സ്വബറ, ക്ഷമിക്കും. ക്ഷമയെക്കുറിച്ചിട്ട് പറയുന്നിടത്താണ് ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ക്ഷമ മാത്രമല്ല, ശുക്റും കൂടി നമ്മളിൽ നിന്നും നല്ല വണ്ണം ഉണ്ടാകണം. ഫകാന ഖൈറൻ ലഹു, അപ്പോൾ അതും അയാൾക്ക് എന്താകും? ഉറപ്പാണ് നന്മയായി തീരും. അപ്പോൾ നന്ദി കാണിക്കും തോറും അള്ളാഹു നമുക്ക് കൂടുതൽ നൽകും. അത് അള്ളാഹുവിന് ഉറപ്പായിട്ടും അത് ഖൈറാണ്. ഇനി ക്ഷമിക്കും തോറും അള്ളാഹു നമുക്ക് ക്ഷമാശീലം വർദ്ധിപ്പിച്ചു തരും എന്ന് മാത്രമല്ല, നാളെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് കണക്കറ്റ പ്രതിഫലവും നമ്മളെ കാത്തിരിക്കും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും പ്രയാസമില്ല, എല്ലാ കാര്യങ്ങളും നന്മയാണ്. ഒരു വിശ്വാസിക്ക് മാത്രമേ അതുള്ളൂ. നമ്മളുടെ ഈമാനിനെ എപ്പോഴും ശക്തമാക്കി തന്നെ നിലയുറപ്പിക്കുക. കാരണം ഈമാൻ ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല. ഈമാൻ ഇല്ലാത്തയാൾ നന്ദി കാണിച്ചിട്ട് കാര്യമില്ല, ഈമാൻ ഇല്ലാത്തയാൾ ക്ഷമിച്ചിട്ടും കാര്യമില്ല. നമ്മളുടെ ഈമാനിനെ എപ്പോഴും പച്ചപ്പുള്ളതാക്കി നിലനിർത്തി അള്ളാഹുവിനുള്ള ശുക്റിലൂടെയും സബറിലൂടെയും അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.